അമ്മ പ്രസിഡന്റ് സ്ഥാനത്ത് മോഹൻലാൽ തുടർന്നേക്കില്ല. പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കാനില്ലെന്ന നിലപാട് ആവർത്തിച്ച് മോഹൻലാൽ. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാനൊരുങ്ങി ജഗദീഷ്. ശ്വേതാ മേനോനും രവീന്ദ്രനും മത്സരിക്കുമെന്ന് സൂചന. വിവരങ്ങളുമായി ബീന റാണി ചേരുകയാണ് കൊച്ചിയിൽ നിന്ന്. ബീന, മത്സര രംഗത്തേക്കില്ലെന്ന് മോഹൻലാൽ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ആ നിലപാട് വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണോ? അതുകൊണ്ട് തന്നെ മറ്റ് സാധ്യതകൾ ഏത് തരത്തിലാണ്?
ആ സുരേഷ്, അമ്മ താരസംഘടന അമ്മ തെരഞ്ഞെടുപ്പിലേക്ക് നോമിനേഷൻ നൽകേണ്ട അവസാന തീയതി ഇന്നായിരുന്നു. ഇതിനോടകം ആകെ ഇരുപത്തി ഒന്ന് പേർ മാത്രമാണ് നോമിനേഷൻ നൽകിയിട്ടുള്ളത്. ഏതാണ്ട് നൂറ്റി മുപ്പത് പേർ ഇതിനായി അപേക്ഷകൾ കൈപ്പറ്റിയിരുന്നു. എന്നാൽ ഇരുപത്തിയൊന്ന് പേർ മാത്രമാണ് നിലവിൽ നോമിനേഷൻ നൽകിയിട്ടുള്ളത്. ആ കൂട്ടത്തിൽ മോഹൻലാൽ ഇല്ല എന്നുള്ളതാണ് വളരെ പ്രത്യേകതയുള്ള ഒരു വസ്തുത. അമ്മ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇനി ഇല്ല എന്ന് നേരത്തെ തന്നെ അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ അഡ്ഹോക് കമ്മിറ്റിയും അദ്ദേഹത്തെ കൂടുതൽ നിർബന്ധം ചെലുത്തിയിരുന്നു അമ്മ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വീണ്ടും എത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. എന്നാൽ അദ്ദേഹം ആ ആവശ്യം നിഷേധിക്കുകയാണ് ഉണ്ടായത്. പുതിയ ആൾക്കാർ വരട്ടെ, താൻ ഇനി ഈ സ്ഥാനത്ത് തുടരുന്നില്ല എന്ന് തന്നെയാണ് മോഹൻലാൽ അസന്നിഗ്ധമായി ആ അംഗങ്ങളെ അറിയിച്ചിരുന്നത്. തുടർന്നാണ് അതൊരു തെരഞ്ഞെടുപ്പിലേക്ക് നീളുന്ന ഒരു സാഹചര്യത്തിലും എത്തിയത്. എന്തായാലും പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കാൻ ഇല്ലെന്ന് നിലപാ ഇല്ലെന്ന നിലപാട് ആവർത്തിച്ചിരിക്കുകയാണ് മോഹൻലാൽ. നോമിനേഷൻ അദ്ദേഹം നൽകിയിട്ടില്ല. എന്നാൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതായി ഇപ്പോൾ കരുതപ്പെടുന്നത് ജഗദീഷും ഒപ്പം തന്നെ ശ്വേതാ മേനോനും രവീന്ദ്രൻ, ആദ്യകാല നടനാണ് രവീന്ദ്രൻ, അദ്ദേഹവുമാണ് എന്നാണ് ഇപ്പോൾ അറിയുന്നത്. അതേസമയം ജഗദീഷ് വ്യക്തമാക്കുന്ന മറ്റൊരു കാര്യം, കുഞ്ചാക്കോ ബോബനോ വിജയരാഘവനോ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ എത്തിയാൽ താൻ പിന്മാറും, അവരില്ലെങ്കിൽ മാത്രമായിരിക്കും മത്സരിക്കുക എന്നാണ്. എന്തായാലും അമ്മയിലെ താരങ്ങളിൽ നിന്ന് ജഗദീഷ് പിന്തുണ തേടി എന്നാണ് അറിയുന്നത്. അതേസമയം ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ബാബുരാജിനൊപ്പം ജോയി മാത്യു മത്സരിച്ചേക്കുമെന്നറിയുന്നു. കഴിഞ്ഞ
അതായത് ബീന, ഈ മോഹൻലാൽ മത്സര രംഗത്ത് ഇല്ല എന്നുള്ള നിലപാട് വ്യക്തമാക്കിയ സാഹചര്യത്തിൽ വീണ്ടും ഒരു മത്സരത്തിനുള്ള കളമൊരുങ്ങുകയാണ്. ജഗദീഷ് മത്സര രംഗത്തേക്ക് വരാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. എന്നാൽ കുഞ്ചാക്കോ ബോബനടക്കം ഈ ഒരു മത്സര രംഗത്തേക്ക് വരികയാണെങ്കിൽ പിന്മാറാം എന്നുള്ള ഒരു നിലപാടും വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടുതൽ പേർ മത്സര രംഗത്തേക്ക് വരാനുള്ള ഒരു സാധ്യതയാണോ നിലവിലുള്ളത്?
തീർച്ചയായും ഇന്ന് വൈകിട്ടോടെ എത്ര പേർ നോമിനേഷൻ നൽകുമെന്ന കാര്യത്തിൽ ഒരു വ്യക്തത കൈവരും. എന്തായാലും നിലവിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ജഗദീഷും ശ്വേതാ മേനോനും രവീന്ദ്രനുമാണ് മത്സരിക്കുക എന്നാണ് അറിയുന്നത്. ഇതിൽ തന്നെയാണ് ജഗദീഷ് ഇത്തരത്തിൽ കുഞ്ചാക്കോ ബോബനോ വിജയരാഘവനോ ഇല്ലെങ്കിൽ അവർ വന്നെങ്കിൽ മത്സര രംഗത്ത് നിന്ന് പിന്മാറും, ഇല്ലെങ്കിൽ മത്സരിക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും മത്സരം കടുക്കുമെന്ന് തന്നെയാണ് ഈ സൂചന ഇപ്പോഴുള്ളത്. കാരണം മോഹൻലാൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചിരുന്നെങ്കിൽ മറ്റാരും ആ സ്ഥാനത്തേക്ക് മത്സരിക്കാൻ തയ്യാറാകുമായിരുന്നില്ല. കഴിഞ്ഞ തവണയും അതുതന്നെയാണ് സംഭവിച്ചത്. തെരഞ്ഞെടുപ്പ് നടന്നുവെങ്കിലും മോഹൻലാലാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നു എന്നതുകൊണ്ട് മറ്റാരും തന്നെ ആ സ്ഥാനത്തേക്ക് മത്സരിക്കാൻ എത്തിയിരുന്നില്ല. എന്നാൽ ഇത്തവണ ജഗദീഷും ഒപ്പം തന്നെ ശ്വേത മേനോനും രവീന്ദ്രനും ഈ സ്ഥാനത്തേക്ക് മത്സരിക്കാൻ എത്തുമെന്നാണ് അറിയുന്നത്. എന്തായാലും ജനറൽ സെക്രട്ടറി സ്ഥാനത്തും കടുത്ത മത്സരം തന്നെ നടക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. കാരണം കഴിഞ്ഞ ഭരണസമിതിയിൽ ജനറൽ ജനറൽ ജോയിന്റ് സെക്രട്ടറി ആയിരുന്നു ബാബുരാജ്, സിദ്ദിഖ് ആയിരുന്നു ജനറൽ സെക്രട്ടറി. സിദ്ദിഖ് രാജിവെച്ച സാഹചര്യത്തിൽ ബാബുരാജിന്റെ നേതൃത്വത്തിലാണ് അഡ്ഹോക് കമ്മിറ്റി പ്രവർത്തിച്ചിരുന്നത്. ആ ബാബുരാജ് തന്നെ ഇത്തവണ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുമെന്നറിയുന്നു. ജോയ് മാത്യു ആയിരിക്കും അദ്ദേഹത്തെ എതിരിടുക എന്നാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ള ഒരു വിവരം. അതിന് ഇന്ന് വൈകിട്ടത്തോടെ ഏതാണ്ട് പൂർണ്ണമായും ഈ ചിത്രം വ്യക്തമാവുകയുള്ളൂ. എന്തായാലും ഓഗസ്റ്റ് പതിനഞ്ചിനാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കടുത്ത മത്സരം തന്നെ ഇക്കുറി ഉണ്ടാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കാരണം കൂടുതൽ പേർ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. ഏതാണ്ട് ഇരുപത്തിയൊന്ന് പേർ നോമിനേഷൻ ഇതോടകം നൽകി കഴിഞ്ഞു. അതിൽ അൻസിബ, നന്ദു പൊതുവാൾ, സജിത ബേട്ടി, ലക്ഷ്മിപ്രിയ തുടങ്ങി നിരവധി പേർ ഇത്തവണ മത്സരിക്കാനായി മുന്നോട്ട് എത്തിയിട്ടുണ്ട്. സ്ത്രീ പ്രാതിനിധ്യവും ഇത്തവണ കൂടുതലാണ് മത്സര രംഗത്ത്. എന്തായാലും ഓഗസ്റ്റ് പതിനഞ്ചിനാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. മോഹൻലാൽ മത്സരിക്കുന്നില്ല എന്ന തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നതിനാൽ ഇനി മറ്റാരൊക്കെയാണ് മുമ്പോട്ട് വരികയെന്ന് ഇന്ന് വൈകിട്ടത്തോടെ വ്യക്തമാകും.
യെസ്, അമ്മ പ്രസിഡന്റ് സ്ഥാനത്ത് മോഹൻലാൽ തുടർന്നേക്കില്ല. പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കാനില്ലെന്ന നിലപാട് ആവർത്തിച്ചിരിക്കുകയാണ് മോഹൻലാൽ. അതുകൊണ്ട് തന്നെ അമ്മയിൽ വീണ്ടും ഒരു മത്സരത്തിനുള്ള കളം തന്നെയാണ് ഒരുങ്ങിയിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും ബീന റാണിയാണ് വിവരങ്ങൾ നൽകിയത്.